സങ്കീർണങ്ങൾ എൺപത്തി മൂന്നാമതായി ആസാഫിൻ്റെ ഒരു സങ്കീർണം ഒരു ഗീതം ദൈവമേ ദൈവമിണ്ടാതിരിക്കരുത് ദൈവമേ മൗനമായും സ്വസ്ഥമായും ഇരിക്കരുത് ഇതാ നിന്റെ ശത്രുക്കൾ കലയിക്കുന്നു നിന്നെ ഭയക്കുന്നവർ തല ഉയർത്തുന്നു അവർ നിൻ്റെ ജനത്തിന് നേരെ ഉപായം വിചാരിക്കുകയും നിന്റെ ഗുപ്തന്മാരെ നേരെ ദുരാലോചന കഴിക്കുകയും ചെയ്യുന്നു ഒരു ഇസ്രായേൽ ബ്രിജാതിയായിരിക്കാത്തതുകൊണ്ട് നാം അവർ മുടിച്ചു കളകാം അവരുടെ പേർ ഇനി ആരും ഓർക്കരുത് എന്ന് അവർ പറഞ്ഞു അവർ ഇങ്ങനെ ഐക്യമദ്ധ്യത്തോട് ആലോചിച്ച് നിന്റെ വിരോധമായി സഖ്യത ചെയ്യുന്നു ഏതോമാരുടെയും വിഷമാരികരുടെയും കൂടെ ആരെങ്കിലും മൊബാബിരും ഹഗരും കൂടെ ഗബാലും അമോനും ഹമാലയക്കും ഫലിസ്തീസും സോർ നിവാസികളും അശൂരും അവരോട് യോജിച്ചു അവർ ലോത്തിന്റെ മക്കൾക്ക് സഹായമായിരുന്നു ചെയ്ത പോലെ അവരോട് ചെയ്യണമേ ഈ കീശോൻ തോട്ടിങ്കിൽ വെച്ച് ശ്രീ സ്ത്രീയോടും യാബീനോടും ചെയ്തതുപോലെ തന്നെ അവൻ അവർ എന്തോരിൽ വെച്ച് നശിച്ചുപോയി അവർ നിലത്തര വളമായിത്തീർന്നു അവരുടെ കുലീനന്മാരെ ഓരേയും സേബ് എന്നിവരെ പോലെയും അവരുടെമാരെയും സേബ് സൽമുന എന്നിവ എന്നവരെ പോലെയും ആക്കണമേ നാം ദൈവത്തിൻ്റെ നിവാസങ്ങളെ നമുക്ക് അവകാശമാക്കിക്കൊള്ളുക എന്ന് അവർ പറഞ്ഞുവെള്ളു എൻ്റെ ധെയ്മയെ അവരെ ചുഴലിക്കാറ്റത്തെ പൊടി പോലെയും കാറ്റത്തെ പാറുന്ന പദ്ര പോലെയും ആക്കരുമേ വഴത്ത ദീപിക്കുന്ന തീ പോലെയും പർവ്വതങ്ങളെ ചുറ്റുകളയുന്ന നിജ്വാല പോലെയും നിൻ്റെ കൊടുങ്കാറ്റുകൊണ്ട് അവരെ പിന്തുടരമേ നിന്റെ ചുഴലിക്കാറ്റുകൊണ്ട് അവരെ പ്രേർപ്പിക്കാരുമേ ഹോവയെ അവർ തിരുനാമത്തെ അന്വേഷിക്കേണ്ടതിന് നീ അവരുടെ മുഖത്തെ ലജ്ജാപൂർണ്ണമാക്കരുമേ അവർ എന്നേക്കും രജിച്ച് ഭ്രമിക്കുകയും നാണിച്ച് നശിച്ചു പോവുകയും ചെയ്യട്ടെ അങ്ങനെ അവരെ ഹോവ എന്ന നാമമുള്ള നീ മാത്രം സർവഭൂമിക്കും മീതെ എത്തുന്നവൻ എന്നറിയും